നമസ്കാരം എല്ലാവർക്കും നക്ഷത്ര വോയ്സിന്റെ പുതിയൊരു thodukuri വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ തൊടുകുറിയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിറങ്ങൾ വഴി മനസ്സ് നൽകുന്ന സന്ദേശങ്ങളെക്കുറിച്ചാണ്. ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ എല്ലാം നിശ്ചലമായി പോയതുപോലെ തോന്നും. ആഗ്രഹങ്ങൾ മുന്നിൽ തന്നെ നിന്നിട്ടും കൈവിട്ടു പോകുന്നത് പോലെ അനുഭവപ്പെടും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഇന്നത്തെ ഈ തൊടുകുറിയിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് നിറങ്ങളാണ്, നീലയും ചുവപ്പും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഏറ്റവും അധികം അലട്ടുന്ന ഒരു ചിന്ത, ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മടുപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ കാര്യങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിലെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം ഇഷ്ടദൈവത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. നല്ല ജീവിതം ഇനി അങ്ങോട്ടെങ്കിലും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച ശേഷം മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കുക. കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമോ കണക്കുകൂട്ടലിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. നിങ്ങളുടെ മനസ്സ് ഏത് ചിത്രത്തിലേക്കാണ് ചായുന്നത് അല്ലെങ്കിൽ മനസ്സിൻ്റെ താനേ വരുന്നത്, ആ ഒരു നിറം മാത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങൾ ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപേ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ nakshatra voice സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതുമാണ്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ അയക്കണം. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ നിറമായിട്ടുള്ള നീലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു മാറ്റത്തിന്റെ വാതിൽ തുറക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് നിങ്ങൾ ഉള്ളിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം നേടിയെടുക്കുന്നതിനായിട്ട് നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് അതിങ്ങനെ തെന്നിക്കളിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടപ്പിലാക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ചെറിയൊരു ഉയർച്ച നിങ്ങളിലേക്ക് വരുന്നുമുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നിങ്ങൾ ഏതെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഒരു പ്ലാൻ നിങ്ങൾക്ക് സക്സസ് ആയി കിട്ടും എന്നുള്ളതാണ്. ഒരു ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറി ആ ഒരു ലോൺ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. ഒരു ചിട്ടി പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ വായ്പ കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ വായ്പ ചോദിച്ച വ്യക്തി നിങ്ങൾക്ക് പണം തരുന്നതോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഒരു നല്ല വാർത്ത കാത്തിരിക്കുന്നുമുണ്ട്. വരുന്ന 3 മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി സന്തോഷം നൽകുന്ന ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തിയിരിക്കും. അതോടൊപ്പം തന്നെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം പകരാനായിട്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഉറ്റ സുഹൃത്താവാം, അല്ലെങ്കിൽ ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ വീണിട്ടുള്ള ആ ഒരു വിള്ളലുകൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യവുമാകാം. എന്നിരുന്നാലും ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നതോടുകൂടി വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് 100% കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ പല വഴികളിലൂടെയുള്ള സന്തോഷം നിങ്ങളെ കാത്തിരിക്കുന്നുമുണ്ട്. പിണങ്ങിപ്പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതിമാരാണെങ്കിൽ അതിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു പിണക്കത്തിന് അതൊരു ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ മാറി ഒത്തുചേരലിൻ്റെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്ന ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലുമുപരി നല്ലൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുകയാണ്. നിങ്ങളുടെ സ്വപ്നതുല്യമായിട്ട് കണ്ടിരുന്ന ആ ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ ഇനി കാലെടുത്ത് വെക്കാൻ പോകുന്നത്. അതിൻ്റെ നിമിത്തം എന്നോണമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടതും നിങ്ങൾ ഈ ഒരു നിറം തിരഞ്ഞെടുത്തതും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ സ്വയം സംശയിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാലും എന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ, ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണോ ശരി, ഞാൻ ചെയ്തത് തെറ്റായി പോയോ, ഇങ്ങനെ സ്വയം ഒരു സംശയത്തിൻ്റെ നിഴൽ നിൽക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുണ്ട്. ആ ഒരു സ്വഭാവം നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾ ഇരട്ടിയാകും എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്നതാണ് നിങ്ങളോട് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഒരു സ്വഭാവത്തിൽ ഒരല്പം മാറ്റം വരുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് കൊയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ നിറമായിട്ടുള്ള നീല നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സമയമെടുത്ത് വളരുന്ന ഒരു ഭാഗ്യമാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് ഒന്നും വരില്ല, നിങ്ങൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു അത്ഭുതം എന്നോണം ഒന്നും ഒരു കാര്യവും സംഭവിക്കാനില്ല. പക്ഷേ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗ്യം സമയമെടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരല്പം സമയമെടുത്തുകൊണ്ട് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ഒരു കാര്യം നടന്നു കിട്ടുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ഒരല്പം കൂടെ പ്രയത്നിക്കേണ്ടതായിട്ട് ഉണ്ട്. എന്നാൽ അത് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിലനിൽക്കും എന്നുള്ളത് നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു ഭാഗ്യം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ബന്ധങ്ങളിൽ ഒരു സ്ഥിരത കൈവരിക്കുന്ന കാലമാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അത് വീട്ടുകാരുമായിട്ടാകാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാകാം, മക്കളുമായിട്ടാകാം. അങ്ങനെ കുടുംബ ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെയും ഒരു തീരുമാനമാകും, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേരുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യത്തോടെ മുന്നോട്ടു പോകാനുള്ള ഒരു കാലമാണ് ഇനി നിങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ മനസ്സിന് ശാന്തി കിട്ടുന്ന ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ അസ്വസ്ഥമായിട്ട് കിടക്കുകയാണ്. പലതരത്തിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെയും ഇല്ലാതായി അതിനൊക്കെ ഒരു സമാധാനം ലഭിക്കുന്ന രീതിയിലുള്ള മനസ്സിന് ശാന്തി കിട്ടുന്ന ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതോടുകൂടി നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഇവയെല്ലാം തന്നെ അടുത്ത കാലത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നൽകാനുള്ള ഒരു ഉപദേശം, നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഇനിയും ചിന്തിച്ച് സമയം കളയരുത്. നിങ്ങളുടെ സമയം ഇപ്പോൾ നിങ്ങൾക്കായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അതുതന്നെയാണ്. നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ ഓർത്താണ് നിങ്ങൾ ഇപ്പോഴും കരയുന്നത് അല്ലെങ്കിൽ ദുഃഖിക്കുന്നത്. അതിനെക്കുറിച്ച് ഓർത്താണ് നിങ്ങളിപ്പോൾ സമയം കളയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെ വിട്ടേക്കുക. നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ നിങ്ങൾക്കും വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നതാണ്.
ആ ഒരു കാര്യം സ്വഭാവത്തിലാണ് നിങ്ങൾ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ളത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ തനിക്ക് എന്ത് വേണമെങ്കിലും താൻ തന്നെ ചെയ്യണം എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മറ്റുള്ളവരോട് പിണങ്ങി അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ ചെയ്തു എന്നുള്ളതോർത്ത് വിഷമിക്കാനുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ നിറമായിട്ടുള്ള ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.